ശത്രുസംഹാര പൂജ, ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിൽ തോന്നുക? കുറച്ച് നാണയത്തുട്ടുകൾക്കായി ദൈവങ്ങൾ നിങ്ങളുടെ കൊട്ടേഷൻ എടുക്കുകയാണ് എന്നാണോ? എന്നാൽ നിങ്ങൾക്കു തെറ്റി. നമ്മുടെ ശത്രുക്കൾ സത്യത്തിൽ ആരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സംശയവും വേണ്ട, നാം ഓരോരുത്തരുടെയും ശത്രുക്കൾ നമ്മിൽ തന്നെയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങി നാം ഓരോരുത്തരിലുമുള്ള ദുഷ്ടശക്തികളെ നിയന്ത്രിക്കുന്നതാണ് ശത്രുസംഹാരം. അല്ലാതെ അടുത്ത വീട്ടിലെ ശത്രുവിനെ മുന്നിൽ കണ്ടാണ് നിങ്ങൾ ശത്രുസംഹാര പൂജ നടത്തുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രു കൂടുതൽ അജയ്യനാവുകയേ ഉള്ളൂ. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന എന്ന് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക. ആത്മാർത്ഥമായി ചെയ്യുന്ന കർമ്മങ്ങൾക്കു ഫലം ഈശ്വരൻ തരും. അതിലുപരി ദൈവങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപദ്രവിക്കാതിരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ശത്രുവിനെ സ്വയമേവ കടിഞ്ഞാണിടുക. ക്ഷേത്രങ്ങളിൽ ചെന്ന് ശത്രുസംഹാര പൂജ എന്ന ശബ്ദം താഴ്ത്തി മാത്രമേ നമ്മൾ പറയാറുള്ളൂ. സ്വന്തം ശത്രുവിന്റെ നാശം കാണുന്നതിനായി ചെയ്യുന്ന കർമ്മമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ കേട്ടാൽ എന്ത് കരുതും എന്ന ചിന്ത മൂലമാണ് പലരും ഇങ്ങനെ പെരുമാറുന്നത്. എന്നാൽ ശത്രുസംഹാര പൂജ എന്തിനു വേണ്ടി നടത്തുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെയാണ് മിക്കവാറും ഇങ്ങനെ പെരുമാറുന്നത് എന്ന് വേണം കരുതാൻ. നമ്മളെ എതിർക്കുന്നവരെയോ അല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യുന്നവരെയോ നശിപ്പിക്കാനോ അവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനോ വേണ്ടി ചെയ്യേണ്ട ഒരു കർമ്മമല്ല ശത്രുസംഹാര പൂജ. നമ്മുടെ ഉള്ളിലെ ദുഷ്ചിന്തകളെ അകറ്റുന്നതിനു വേണ്ടി ചെയ്യുന്ന പൂജാവിധിയാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രപഞ്ചത്തെയും ശരീരത്തെയും ഒന്നായി കാണുന്നതാണ് ആർഷഭാരത സംസ്കാരം. ഞാനെന്ന ഭാവത്തെ നൽകി ശരീരം ശത്രുമുക്തമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഏത് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയാലും മറ്റൊരാളുടെ ദോഷത്തിനു വേണ്ടിയാണെങ്കിൽ അതിൽ നിന്നും ഒരു ഫലം പ്രതീക്ഷിച്ച് കാത്തിരിക്കരുത്. നമ്മുടെ മനസ്സിൽ മറ്റാരോടെങ്കിലുമോ മറ്റാരെങ്കിലും നമ്മളോടോ ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയെ വേരോടെ പിഴുതു കളയുന്നതിനാണ് ക്ഷേത്രത്തിൽ ശത്രുസംഹാര പൂജയും ശത്രുസംഹാര പുഷ്പാഞ്ജലിയുമെല്ലാം നടത്തുന്നത്. അല്ലാതെ ശത്രുവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മമല്ല ഇത്. അത്തരത്തിൽ ദുഷ്കർമ്മങ്ങൾക്കായി ഒന്നും ക്ഷേത്രങ്ങളിൽ ചെയ്യാറില്ല. മോശമായ ദശാപഹാര കാലത്താണ് ശത്രുദോഷം നമുക്ക് കൂടുതലായി അനുഭവപ്പെടുന്നത്. ശത്രുസംഹാര പൂജ എന്ന വിശ്വാസം ലക്ഷ്യം വയ്ക്കുന്നത് ജാതി മത ഭേദമന്യേ മനുഷ്യർക്ക് ശത്രുക്കളായ മനുഷ്യനെ നശിപ്പിക്കുന്ന 6 ശത്രുക്കളെ നമ്മിൽ നിന്ന് തുരത്താനുള്ള പ്രാർത്ഥനാ പൂർണ്ണമായ വിശ്വാസമാണ്. ആഗ്രഹം, ദേഷ്യം, പിശുക്ക്, മൂഢത, അഹങ്കാരം, അസൂയ എന്നിവയാണവ. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, നിർമ്മമത എന്നീ 6 ഗുണങ്ങൾ ലഭിക്കാനാണ് ഏത് മതവും അനുശാസിക്കുന്നത്. ഈ ഗുണങ്ങളെ നശിപ്പിക്കുകയാണ് ഷഡ്വൈരികൾ ചെയ്യുക. ഈ വൈരികളിൽ നിന്നും രക്ഷയാണ് ശത്രുസംഹാര പൂജയുടെ ലക്ഷ്യം. ശത്രുസംഹാരകനായി മുരുകസ്വാമിയെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. മുരുകക്ഷേത്രത്തിൽ ചെന്ന് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തിയാൽ ഗൃഹദോഷം, ദൃഷ്ടിദോഷം, ശാപങ്ങൾ എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഭയം, മാനസിക പ്രശ്നങ്ങൾ, കടം എന്നിവയിൽ നിന്നുള്ള മോചനം എന്നിവയ്ക്കായി ശത്രുസംഹാര പൂജ നടത്താറുണ്ട്.
വിവാഹം നടക്കാൻ കാലതാമസം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യത എന്നിവയ്ക്കും ശത്രുസംഹാര പൂജകൾ നടത്താറുണ്ട്. ശത്രുദോഷ നിവാരണത്തിനായി കാടാമ്പുഴ പോലുള്ള മഹാദേവി ക്ഷേത്രങ്ങളിൽ ശത്രുസംഹാര പൂജകൾ നടത്താറുണ്ട്. എന്നിൽ നിന്ന് ഒരു ദോഷവും മറ്റുള്ളവർക്ക് ഭവിക്കരുത് എന്നായിരിക്കണം ഇത്തരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. മറ്റുള്ളവരിൽ നിന്ന് ഒരു ദൃഷ്ടിദോഷം പോലും എന്നിൽ പതിക്കരുത് എന്നും പ്രാർത്ഥിക്കണം.